ഭിന്നശേഷി അധ്യാപക നിയമനത്തിൽ വിഷയത്തിന്റെ പ്രാധാന്യം നശിപ്പിക്കുന്ന പ്രസ്താവനയാണ് വിദ്യാഭ്യാസ മന്ത്രിയുടേത് എന്ന് സിറോ മലബാർ സഭ. ഭിന്നശേഷി നിയമനത്തിന് ആവശ്യമായ ഉദ്യോഗാർത്ഥികളെ കിട്ടാത്ത സ്ഥിതിയാണെന്ന് ഉദാഹരണ സഹിതം സഭ ചൂണ്ടിക്കാട്ടുന്നു. തൊഴിലാളി വർഗ പാർട്ടി ഭരിക്കുന്ന കേരളത്തിൽ 7 വർഷമായി ശമ്പളവും നിയമന അംഗീകാരവും ഇല്ലാതെ അധ്യാപകർ വലയുന്നത് മറക്കരുത്. മുഖ്യമന്ത്രിയും LDFും നീതിപൂർവമായ സമീപനം കൈക്കൊള്ളണം. ഇടത് മൂല്യബോധത്തിന് ചേരാത്ത നിലപാടാണ് അധ്യാപക നിയമനത്തിൽ സർക്കാരിന്റേതെന്നും സഭാ വക്താവ് Mathrubhumi ന്യൂസിനോട് പറഞ്ഞു.
ക്രിസ്ത്യൻ മാനേജ്മെൻറ്റുകളുടെ കീഴിൽ ജോലി ചെയ്യുന്ന ഏകദേശം 16,000-ത്തോളം വരുന്ന അധ്യാപകർ 2018 മുതൽ ജോലി ചെയ്യുന്നവർ ശമ്പളമില്ലാതെ നിയമന അംഗീകാരമില്ലാതെ ജോലി ചെയ്യുകയാണ്. അത്രയും മനുഷ്യരുടെ ദൈന്യതയും അവർ അനുഭവിക്കുന്ന നീതി നിഷേധവും അവരുടെ കുടുംബങ്ങൾ നേരിടുന്ന അതിജീവനത്തിൻ്റെ പ്രതിസന്ധിയും, അവരിൽ പലരും ആത്മഹത്യ ചെയ്തിട്ടുള്ള അധ്യാപകരുണ്ട് നിയമന അംഗീകാരം ശമ്പളം പാസ്സാകാത്തതിൻ്റെ പേരിൽ. അങ്ങനെയുള്ള മനുഷ്യരുടെ സങ്കടങ്ങളും അവർ അനുഭവിക്കുന്ന ക്രൂരമായൊരു നീതി നിഷേധം അത് ഈ ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് ക്രൈസ്തവ മാനേജ്മെൻറ്റുകളുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. ബഹുമാന്യനായ മന്ത്രി ശ്രീ ശിവൻകുട്ടി നടത്തിയിട്ടുള്ള പ്രസ്താവന രാഷ്ട്രീയ പ്രേരിതമെന്ന് പറയുന്നത് ഈ ഒരു വിഷയത്തിൻ്റെ, ക്രൈസ്തവ മാനേജ്മെൻറ്റുകൾ ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരു ധാർമ്മിക വിഷയത്തിൻ്റെ മെറിറ്റ് മനഃപൂർവ്വം നശിപ്പിക്കാനുള്ള വളരെ ദുരുപദിഷ്ടിതമായിട്ടുള്ള ഒരു പ്രസ്താവനയായിട്ടാണ് നമുക്കിതിനെ മനസ്സിലാക്കാൻ കഴിയൂ.